നമസ്കാരം, റിയൽ ന്യൂസ്. റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ യാത്ര സംഘടിപ്പിച്ചു. പേരാമ്പ്രയിൽ നിന്നും ആരംഭിച്ച യാത്ര ആർടിഒ പി രാജേഷാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ബാലുശ്ശേരി ദിയ ഗോൾഡിൽ യാത്രയ്ക്ക് ഉജ്ജ്വല സ്വീകരണമാണ് ഒരുക്കിയത്. Executive director P.T. Abdul Nasar, director AV. Abubakar, general manager Sukumaran എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജീവനക്കാരും സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു. റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായാണ് പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ യാത്ര സംഘടിപ്പിച്ചത്. സ്വാലിഹ്, കെ.എം. സുജിത, ബിന്ദു രാജു, എൻ.എസ്. ശരത്ത്, സി. അക്ഷയ്, സി.കെ. രജിഷ, ഷിബിൻ, ജംഷീർ എന്നിവർ നേതൃത്വം നൽകിയ യാത്രയ്ക്ക് ബാലുശ്ശേരി ദിയ ഗോൾഡിൽ ഉജ്ജ്വല സ്വീകരണമാണ് ഒരുക്കിയത്. Executive director P.T. Abdul Nasar, director AV. Abubakar, general manager Sukumaran എന്നിവരും ജീവനക്കാരും യാത്രയെ ഊഷ്മളമായി സ്വീകരിച്ചു. പേരാമ്പ്രയിൽ നിന്നും ആരംഭിച്ച യാത്ര ആർടിഒ ഒ.പി. രാജേഷാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ദിയ ഗോൾഡൻ ഡയമണ്ട് ഡയറക്ടർ എം.സി. ജലീൽ ചടങ്ങിൽ അധ്യക്ഷനായി. കെ. ആദിൽ, ജഫ്സീർ കുന്നത്ത്, റോഷൻ, ഷമീർ, അജീഷ് തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. ബാലുശ്ശേരി, താമരശ്ശേരി എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം യാത്ര മുക്കത്ത് സമാപിച്ചു. Real news, Balussery.